Hi, good morning. ഇന്നത്തെ ഗാർഡൻ്റെ കാഴ്ച എന്താണെന്ന് കാണണ്ടേ? കാഴ്ചയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഗാർഡൻ്റെ കാഴ്ച, കുറേ ചെടികൾ നമുക്കിന്ന് നടേണ്ട ഒരു കാര്യമുണ്ട്. കാര്യം ഞാൻ വീട്ടിൽ പോയപ്പോൾ കുറേ കട്ടിങ്സൊക്കെ എടുത്തിട്ട് വന്നു. ഞാൻ അവിടെ കൊണ്ട് നട്ട ചെടികളുടെ കട്ടിങ്സ് തന്നെയാണ് കേട്ടോ. എനിക്കിവിടെ നഷ്ടമായപ്പോൾ ഞാൻ അവിടുന്ന് വീണ്ടും കട്ടിങ്സ് കൊണ്ടുവന്നേക്കുവാണ്. അപ്പം അവിടെ കൊണ്ടുപോയി നടുന്നതുകൊണ്ട് ഒരു പ്രയോജനമുണ്ട്. നമുക്കിവിടെ ചെടികൾ നഷ്ടമായാൽ നമുക്ക് അവിടുന്ന് കൊണ്ടുവരാം എന്നുള്ളൊരു കാര്യം ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചെടികൾ ഒരിക്കലും നമ്മുടെ കൈവിട്ട് പോകത്തില്ല. അപ്പം ഇന്നത്തെ കാഴ്ചയിൽ ആദ്യം കാണുന്നത് ഈ ഒരു ചെറിയ ചെമ്പരത്തിയുടെ വെറൈറ്റിയാണ്. ഇതൊരു പിങ്ക് കളറാണ് കേട്ടോ. ഇതിലെങ്ങനെയാണ് കാണുന്നതെന്ന് എനിക്കറിയില്ല. ഇത് നല്ല ഭംഗിയാണ്, നിറച്ചും ഫ്ലവർ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കണത് ദേ ഈ ഒരു ചെടിയാണ്. ഇത് ഞങ്ങളുടെ നാട്ടിലൊക്കെ മുളക് ചെമ്പരത്തി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ മുളക് പോലെ ആണ് ഇതിൻ്റെ ഫ്ലവർ ഇരിക്കുന്നത്. ഇതൊക്കെ ഞങ്ങൾ പണ്ട് കളിക്കാനൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പേര് പറയണതെന്നൊന്ന് പറയണം കേട്ടോ. ഇതിൻ്റെ രണ്ട് കളറുണ്ട്. ഇതൊരു ചുവപ്പ് കളറും പിന്നെ പിന്നെ ഒരു റോസ് കളറുണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പോൾ അതിൻ്റെ ഫ്ലവർ കാണുന്നില്ല, പൊഴിഞ്ഞു പോയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ റോസ് കളറും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ട് വെറൈറ്റിയാണ് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ നമ്മുടെ മുറുകുട്ടിപ്പച്ച കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും ഇവിടെ ഉണ്ടായിരുന്നതാണ്, പക്ഷേ ഇവിടെ നഷ്ടമായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് ഞാൻ പറിച്ചിട്ട് വന്നതാണ്. പിന്നെ ഞാൻ സ്പെഷ്യലായിട്ടുള്ളൊരു ചെടി കൊണ്ടുവന്നത് ഈ ഒരു ചെടിയാണ് കേട്ടോ. ഇത് കോറൽ വൈൻ എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. പെറ്റൂണിയ വളർത്തുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ചെടി വീട്ടിൽ വളർത്തേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അതെന്താണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഇതിൻ്റെ ഒരു പിങ്ക് കളറാണ് ഞാൻ കൊണ്ടുവന്നേക്കണത്. ഇതിൻ്റെ രണ്ട് ടൈപ്പുണ്ട്, വൈറ്റും ഒരു പിങ്കും. അതിൻ്റെ ഒരുപാട് കട്ടിങ്സ് ആക്കിഞ്ഞിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഇത് നടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ നഴ്സറി കവറിൽ നിറച്ചും മണ്ണൊക്കെ ആയിട്ട് ഞാൻ നിറച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ ഇന്നൊന്ന് നട്ടേച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു കോർണറിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും, ആർച്ചിൽ സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല ഫ്ലവറിങ് ആണ്. ഒരു സീസണൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഫ്ലവറിങ് തരുന്നൊരു പ്ലാന്റാണ്. പിന്നെ പ്രൂൺ ചെയ്ത് വളർത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാം. ഒരുപാട് അങ്ങനെ പടർന്നു പോവാണ്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് കട്ടിങ്സ് ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് നട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ സെയിൽ വീഡിയോ ഇടാം കേട്ടോ. ഒരുപാട് കൂട്ടുകാർ ആഗ്രഹിക്കുന്നൊരു പ്ലാന്റാണിത്. അപ്പോൾ നട്ട് വേര് വന്നിട്ട് ഞാൻ വീഡിയോ ഇടാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് വെച്ചേക്കൂ കേട്ടോ.